masappadi കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ Mathew Kuzhalnadan M L A നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. തെളിവുകൾ ഇല്ലാതെ ഹർജിയുമായി വരരുതെന്ന കോടതി വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ തെളിവുകൾ മാത്യു കുഴൽനാടൻ കൈമാറിയിരുന്നു. സി എം ആർ എല്ലിന് അനധികൃതമായി സഹായം നൽകിയതിന്റെ പേരിൽ വീണയ്ക്ക് മാസപ്പടിയായി വൻ തുക നൽകിയെന്നാണ് കുഴൽനാടന്റെ ആരോപണം. അതേസമയം ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നാണ് വിജിലൻസ് നിലപാട്. വിവരങ്ങളുമായി k k prashant ചേരുന്നു. പ്രശാന്ത്, കഴിഞ്ഞ ദിവസം കുഴൽനാടന് കോടതിയിൽ നിന്ന് വിമർശനം വിമർശനമേൽക്കേണ്ടി വന്നു. അതിനുശേഷം തെളിവുകൾ ഹാജരാക്കി. പറഞ്ഞ പോലെ തന്നെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നാണ് വിജിലൻസിന്റെ നിലപാട്. ഇന്ന് ഹർജിയിൽ വിധി പറയുമ്പോൾ അത് എത്രത്തോളം നിർണായകമാണ്?
നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട നമുക്ക് അതിന്റെ നാൾവഴികൾ തന്നെ കൃത്യമായി അറിയാവുന്നതാണ്. മാത്യു കുഴൽനാടൻ ഈ കേസിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഓരോ ദിവസവും വിവിധ രേഖകൾ പുറത്തുവിടുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോവുകയും വിജിലൻസിനെ ഇക്കാര്യമായി സമീപിക്കുകയും ചെയ്യുന്നു. വിജിലൻസ് പക്ഷേ തെളിവുകളില്ല, ഇത് ആരോപണം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ ഇക്കാര്യം തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തുടർന്നാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ ഹർജിയുമായി എത്തുന്നത്. ആ ഹർജി പരിഗണ പരിഗണിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായി തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാകണമെന്നൊരു ആവശ്യം വിജിലൻസ് കോടതി മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ തുടക്കത്തിൽ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായ കാര്യങ്ങൾ അറിയിക്കാൻ കുഴൽനാടന് കഴിയാത്തൊരു പശ്ചാത്തലം ഉണ്ടാകുന്നു. പക്ഷെ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട തുടർന്ന് വിമർശനമേൽക്കുന്നു. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ തന്നെ കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരം തെളിവുകളില്ലാത്ത കാര്യങ്ങളുമായി പിന്നീടും എന്തിനാണ് കോടതിയെ സമീപിക്കുന്ന തരത്തിലുള്ള വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിനുശേഷമാണ് കുഴൽനാടൻ വീണ്ടും അഞ്ച് രേഖകൾ കൂടി കോടതിയിൽ സമർപ്പിച്ചത്. ഈ രേഖകൾ കൂടി പരിശോധിച്ച് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണം എന്നുള്ളതാണ് കുഴൽനാടന്റെ ആവശ്യം. സി എം ആറിൽ നിന്ന് മാസപ്പടിയായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ veena vijayan കൈപ്പറ്റിയെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ തുക കൈമാറിയത് സി എം ആറിന് വലിയ രീതിയിൽ ഇളവുകൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സർക്കാർ ചെയ്തു നട നൽകി, കരിമണൽ ഖനനത്തിനായി ബന്ധപ്പെട്ട് ചെയ്തു നൽകി എന്നുള്ളതാണ്. ഈ ചെയ്തു നൽകിയ ഉപകാരത്തിന് ഭാഗമായി സഹായത്തിന് പകരമായിട്ടാണ് വീണ വിജയന് masappadi നൽകിയത് എന്നുള്ളതാണ് ആ കുഴൽനാടന്റെ ആരോപണം. അതേസമയം ഇതിനു മുൻപ് നടന്ന സാമ്പത്തിക ഇടപാട് അടക്കമുള്ള കാര്യങ്ങളും പരിശോധിക്കണമെന്നും കുഴൽനാടൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതിൽ അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള അന്വേഷണം, നമുക്കറിയാം എസ് എഫ് ഐ അന്വേഷണം അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. പക്ഷേ ആ അന്വേഷണം എങ്ങും എത്താതിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വിഷയത്തിൽ വിജിലൻസിന്റെ സഹായം കുഴൽനാടൻ തേടുകയും കോടതിയെ സമീപിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ വിജിലൻസ് വ്യക്തമാക്കുന്നത് ഈ കാര്യത്തിൽ ഇത് ആരോപണം മാത്രമാണ്, ഇത് സാധൂകരിക്കുന്ന ഒരു തെളിവും നിലവിൽ കുഴൽനാടന്റെ കൈവശമില്ല, അതുകൊണ്ട് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ അഞ്ചു തെളിവുകൾ പുതുതായി കുഴൽനാടൻ നൽകിയപ്പോഴും വിജിലൻസ് ഇതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും കോടതിയിൽ എടുത്തിട്ടുള്ളത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചതാണ്. ഇത്തരത്തിൽ വീണ വിജയനും സി എം ആറിനുമായി ബന്ധിപ്പിക്കുന്ന തരത്തിൽ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഈ തുക മാസപ്പടിയായി ഉപകാരസ്മരണയായി നേടിയതാണ് എന്ന തരത്തിൽ ബന്ധിപ്പിക്കാവുന്ന തെളിവുകളൊന്നും ഇല്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ നടത്തിയ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ അടക്കമുള്ള കാര്യങ്ങൾ അത്തരം സഹായങ്ങൾക്കുള്ള തുകയാണ്, അതിന്റെ തുകയായി നൽകിയതാണ് ഈ പണം. അതിനപ്പുറത്തേക്ക് മറ്റൊരു തരത്തിലുള്ള തുക അല്ല എന്ന നിലപാടിൽ വിജിലൻസ് ഉറച്ചു നിൽക്കുകയാണ്. ഏതായാലും കോടതി ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് ഏറ്റവും നിർണായകമാണ്. സ്വാഭാവികമായും ഇതിൽ പ്രാഥമിക അന്വേഷണമെങ്കിലും ഉത്തരവിട്ട് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും ഇക്കാര്യത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാവും. ഇതിനിടെ തന്നെ കുഴൽനാടൻ മുഹമ്മദ് റിയാസിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട ഇളവുകൾ സി എം ആറിന് നൽകി എന്നുള്ളതായിരുന്നു അത്തരം ആരോപണം. ആ ആരോപണങ്ങൾ നിലനിൽക്കെ തന്നെയാണ് ഈ കേസിൽ ഇപ്പോൾ വിധി പറയാൻ പോകുന്നത്. അമ്പിളി.
ശരി, masappadi കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ mathew kuzhalnadan നൽകിയ ഹർജിയിൽ ഇന്ന് തിരുവനന്തപുരം കോടതി തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. എന്തായാലും ഇന്നത്തെ വിധി ഏറെ നിർണായകമാണ്.